Hi, welcome to my YouTube channel.
ചൂനൻ.
ഇന്ന് നമ്മൾ സാമ്പാർ ചീര നമ്മൾ വളപ്പിൽ ഒരുപാടുണ്ടായിട്ട് ഇതിൻ്റെ അകത്ത് ചെറിയൊരു വയലറ്റ് പൂവുണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് നമ്മൾ വളപ്പിൽ.
സാമ്പാർ.
അപ്പം നമ്മൾ പറിച്ചു കൊണ്ടുവന്ന്, അതെ ഇതാ സാമ്പാർ ചീര പറിച്ചു കൊണ്ടുവന്ന്.
പറിച്ചു കൊണ്ടുവന്ന്. യെസ്,
അപ്പം നമ്മളിത് വറക്കാൻ ഇതായത് ഇതിൻ്റെ അകത്തൊരു ചെറിയ വയലറ്റ് പൂവുണ്ടാവും.
അതിൽ പൂവുണ്ടാവും അല്ലേ? യെസ്.
കുറേ ദിവസമായപ്പം ഇപ്പം പറിച്ചു കൊണ്ടുവന്ന് കുറച്ച് മഞ്ഞൾ വെള്ളത്തിൽ നമ്മളിപ്പോൾ മീനായാലും ഇറച്ചിയായാലും എന്തെങ്കിലും പച്ചക്കറി ആയാലും ഞാൻ കൊണ്ടുവന്നാൽ മഞ്ഞൾ വെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെക്കും.
അപ്പം വിഷാംശം പോകാൻ വേണ്ടിയിട്ടല്ലേ?
എന്ന് വെച്ചാൽ എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ അത് പോവും.
പോകും.
അതുകൊണ്ടാണ് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ടിട്ട് വെക്കുന്ന കാര്യം.
യെസ് യെസ്.
ഇതെല്ലാം ഞാൻ കുറച്ച് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് വെക്കുക.
വെള്ളത്തിലിടാം.
അപ്പോഴത്തെ ഒരു ഉള്ളി, ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ട് ഒരു ഉള്ളി എടുത്തിട്ട് നമ്മൾ സാധാരണ വറക്കുന്ന പോലെ തന്നെ വറക്കാം.
ഉള്ളി വറക്കാം.
ഇതെല്ലാം കുറച്ച് നേരത്തേക്ക് മഞ്ഞൾ വെള്ളത്തിലിട്ടേക്കാം.
മഞ്ഞൾ വെള്ളത്തിൽ ഇടാം.
മഞ്ഞൾ വെള്ളത്തിൽ
മഞ്ഞൾ
എന്ത് കൊണ്ടുവന്നാലും നമ്മൾ മഞ്ഞൾ വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചാൽ നല്ലതാണ്.
ഇട്ട് വെച്ചത് നല്ലില്ല.
അതെ, എന്തെങ്കിലും വിഷാംശങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അത് പോവും.
പോകും പോകും. ഓക്കെ.
ഓക്കെ, ഒരു ഉള്ളി ഇതാ.
ഇതിൻ്റെ ഗുണങ്ങൾ എന്താണ്? നല്ല പ്രോട്ടീനും വിറ്റാമിനും അടങ്ങിയതല്ലേ
ആ, പ്രോട്ടീൻ വിറ്റാമിനെല്ലാം അടങ്ങിയതാണ്.
സാമ്പാർ ചീര?
അല്ലെങ്കിൽ പച്ച ഇലവർഗ്ഗങ്ങളെല്ലാം ശരീരത്തിന് നല്ല കാര്യമാണ്.
അതെ അതെ, പോഷകമാണ്.
പച്ച ദോഷം വരുത്തൂല. പച്ച ഇലവർഗ്ഗങ്ങൾ എത്രയും നമ്മൾ കഴിക്കുന്നത് നമുക്ക് ശരീരത്തിന് അത്രയും നല്ലതാണ്.
അത്രയും നല്ലത്,
അത്രയും നല്ല കാര്യമാണ്.
അത്രയും നല്ലത്.
ഒരുപാടുണ്ടായിട്ടുണ്ട് വളപ്പിൽ.
അപ്പോൾ അങ്ങനെ പറിച്ച്
നമ്മളിപ്പം കുറച്ചേ പറിച്ചിട്ടുള്ളൂ. വറുത്ത് നോക്കാമെന്ന് വിചാരിച്ചു.
വറുത്ത് നോക്കാമെന്ന് വിചാരിച്ചു.
ഇതറിയാം, പക്ഷേ ഇങ്ങനെ വറുത്തിട്ടില്ല. എന്നാലും വറുത്ത് നോക്കാം.
യെസ്.
കഴിഞ്ഞ നമ്മൾ എന്നാ കണ്ട് ചീരയും പിന്നെ കൊടുത്തവയും അങ്ങനെ കുറച്ച് ഇതെല്ലാം വറുത്ത് അതെല്ലാം ഭയങ്കര അടിപൊളിനും.
ഉണൂത്ത വറവ്. അതെ
പിന്നെ ഒരു ചുവന്ന ചീ ചീരേനെ പോലത്തെ ഒരു ഇല അതും വറുത്ത് അത് ഭയ അതും ഭയങ്കര ടേസ്റ്റായിരുന്നു.
അതെ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
എന്താ ടേസ്റ്റ്!
യെസ്.
ഇപ്പോൾ നല്ല ഇത് പെട്ടെന്ന് വറക്കാനൊന്നുമില്ലെങ്കിൽ നമുക്ക് നമ്മളെ പറമ്പത്ത് എന്തെങ്കിലും ഇങ്ങനെ പച്ച ചീര നല്ല നോക്കണം, എല്ലാം ശ്രദ്ധിച്ചിട്ടേ പറിക്കാവൂ.
വേറെ പച്ച പറിക്കാൻ പാടില്ല.
അത് അതെ, വേറെ പച്ച പറിക്കാൻ പാടില്ല.
ഒന്നും
നമ്മൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് ഏതെങ്കിലും നമ്മളങ്ങനെ ഇട്ടേക്കാൻ പാടില്ല. അത് നോക്കി അന്വേഷിച്ചിട്ട് നോക്കി നമ്മൾ ഇതിലും അടിച്ച് നോക്കുക.
നോക്കി എല്ലാം നോക്കി അതാണെന്ന് ഉറപ്പ് വരുത്തി
എല്ലാം നോക്കിയതിന് ശേഷം ഉറപ്പ് വരുത്തിയിട്ടേ നമ്മൾ വറുക്കാൻ പാടുള്ളൂ. പിന്നെ വറക്കുമ്പം നമ്മൾ നമ്മളെ വിധത്തിൽ വേണ്ടാത്ത കാര്യങ്ങളൊന്നും നമ്മൾ ചേർക്കാൻ പാടില്ല.
അല്ലെങ്കിൽ ഇതിന് വേണ്ടുന്ന മാത്രം.
അതിന് വേണ്ടുന്ന വേണ്ടുന്ന മാത്രമേ ചേർക്കാനും പാടുള്ളൂ.
അതെ
അതെ, അങ്ങനെയാണ് വറുക്കേണ്ടത്.
അതന്നെ.
അല്ലാതെ നമ്മളിഷ്ടത്തിന് നമ്മൾ നമുക്ക് ഒന്നും കൂടി നമ്മളെ ഇഷ്ടത്തിന് എന്തെങ്കിലും ചേർത്തിട്ട് വീഡിയോ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ച് ആഡ് ചെയ്തിട്ടാലും അത് നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യും.
അതെ, ആഡ് ചെയ്തിട്ടിട്ടാൽ അതെ
അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക.
അമിതമായാൽ അമൃതും വിഷമായി മാറും അല്ലേ?
അതെ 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 പഴമൊഴി, അതെ പഴമൊഴിയുണ്ട്.
വേണ്ടാത്തതൊക്കെ ഒരു പഴമൊഴിയുണ്ട്,
അപ്പോൾ അധികമായാൽ വിഷമാണ്.
അധികമായാൽ അമൃതും വിഷം.
അപ്പം അത് ശ്രദ്ധിക്കണം.
അതെ,
ഉള്ളി മുറിച്ചിട്ട് അതൊരു മഞ്ഞൾ വെള്ളത്തിന്റെ ഒരു അഞ്ച് മിനിറ്റ് കഴിയട്ടെ, എന്നിട്ടത് മുറിക്കാം.
അങ്ങനെ ഉള്ളി മുറിച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് മുറിക്കാം. ഓക്കെ,
തേങ്ങയും കൂടി അരാവുക. അപ്പോഴത്തെ അത് മഞ്ഞൾ വെള്ളത്തിൽ അഞ്ച് മിനിറ്റ് വെച്ചിനെല്ലാം. അപ്പോഴത്തെ നമുക്ക് ഉള്ളി ഇതാക്കി മുളകും ആക്കി ഇനി തേങ്ങയും കൂടി ഇരായി വെച്ചാൽ അത് മുറിച്ച് വേഗം വറുക്കുകയല്ലേ ഉള്ളൂ.
അതെ, തേങ്ങ ചിരണ്ട മുറിച്ചിട്ട് വറുക്കുന്നുണ്ട്.
അതെ, നിർത്തി രണ്ട് വെള്ളത്തിൽ നന്നായി കഴുകി നമ്മൾ എല്ലാം വെച്ച് ചീര ചെറുങ്ങനെ ചെറുങ്ങനായിട്ട് മുറിക്കാം.
ജീരകം മുറിക്കുന്നു.
നല്ല രസമുണ്ട് മുറിക്കാൻ, വേഗം മുറി, നല്ല രസം.
യെസ്,
പിന്നെ പാലക്ക് മുറിക്കുന്ന പോലെയുണ്ട്. പാലക്ക് ഇതേപോലെ കുറച്ച് ഒരു
പാലക്ക്. അങ്ങനെ
നമ്മളെ ശരീരത്ത് ഈ ഇലവർഗ്ഗങ്ങളിൽ പിന്നെ നല്ല പച്ച സാധനം നമ്മൾ കഴിക്കുന്നത് നല്ല എല്ലാ പച്ച ഇല വർഗ്ഗങ്ങളിൽപ്പെട്ട എല്ലാ ഇതും നമുക്ക് നല്ല ഗുണം ചെയ്യുന്നതാണ് ചീരകളെല്ലാം.
ചീരകൾ.
നല്ല ശരീരത്തിന് നല്ലൊരു ഇതാണ്.
ഓക്കെ, അങ്ങനെ എല്ലാം മുറിക്കാം.
അങ്ങനെ എല്ലാം ഇങ്ങനെ വെച്ചു വെച്ച് എല്ലാം മുറിക്കാം.
ഇതുപോലെ എല്ലാം മുറിക്കാം.
അല്ലേ, ഇതുപോലെ സെറ്റാക്കി ശ്രദ്ധിച്ച്
ഓക്കെ,
ചീരയെല്ലാം മുറിച്ച് സാമ്പാർ ചീരയെല്ലാം മുറിച്ച് ആവശ്യത്തിന് മഞ്ഞളിട്ട് കൊടുക്കാം.
യെസ്,
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് ഇത് വറക്കാം.
ഇനി എന്താണ്, കത്തിക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് വറക്കാം.
എണ്ണയും കടുകെടുത്ത്
എണ്ണയും കടുകെടുത്ത് ഗ്യാസ്
ചട്ടിയെല്ലാം കഴുകിയെല്ലാം റെഡിയാക്കി വെച്ചു.
അങ്ങനെ ചട്ടി ചൂടാവട്ടെ.
പൊട്ടാനായിട്ട്
യെസ്, കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടോളൂ.
എണ്ണ ചൂടാവട്ടെ, എന്നിട്ടിടാ കടുക്. എണ്ണ ചൂടായി നമുക്ക് ചൂടാക്കാം.
എണ്ണ ചൂടായി കടുക് പൊട്ടിക്കാം.
കടുവിടാം. കടുക് പൊട്ടട്ടെ.
കടുക് പൊട്ടട്ടെ.
അങ്ങനെ കടുക് പൊട്ടി നമുക്ക്
എണ്ണ ചൂടാവും.
ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം.
നന്നായി ഇളക്കാം. ഓക്കെ, അങ്ങനെ ഇളക്കി ആവട്ടെ.
നന്നായി ഇളക്കി എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കട്ടെ.
അങ്ങനെ മിക്സ് ചെയ്യട്ടെ.
നല്ലൊന്ന് നല്ല നല്ലൊന്ന് ഉപ്പും മഞ്ഞളും എല്ലാം നല്ലോണം മിക്സ് ചെയ്തിട്ട് എല്ലാം മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെക്കാം.
അടച്ചു വെക്കട്ടെ.
സാമ്പാർ ചീര തുറന്ന് നോക്കാം. സാമ്പാർ ചീരേൻ്റെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. നല്ല കാണാൻ നല്ല രസമുണ്ട്, നല്ല ഉണ്ട്.
നല്ലുണ്ട്.
ഇത് സാമ്പാർ ചീര എന്ന് പേര് മാത്രമല്ല, ഇത് തുറന്നു കഴിഞ്ഞാൽ നല്ല സാമ്പാറിൻ്റെ മണം തന്നെയുണ്ട്. നല്ല സൂപ്പർ പേരിനനുസരിച്ചിട്ട് ഇതിൻ്റെ അതിൻ്റെ ഒരു സ്മെല്ലും ഉണ്ട്. ശരിക്കും സാമ്പാർ ചീര തന്നെ. എന്താ മൂടി തുറന്നേരം നല്ല മണം സാമ്പാറിനെ പോലെ തന്നെ.
അത് നന്നായി നല്ല മണം വരുന്നുണ്ട്.
പിന്നെ നിങ്ങൾ ഇത് പറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ച് കഴുകിയിട്ട് ഒരു അരിപ്പ പാത്രത്തിലിട്ട് വെക്കണം. എന്താ വെച്ചാൽ വെള്ളം ഊറാൻ. ഞാൻ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് ഞാൻ കുറേ നേരം പാത്രത്തിലൊന്നും ഇട്ട് വെച്ചിട്ടില്ല. എന്താ വെച്ചാൽ ഇതിന് നല്ല വെള്ളം വെള്ളമുണ്ട് വെള്ളമുണ്ട്.
വെള്ളമുണ്ട്.
അപ്പോൾ ഇത് അരിപ്പ പാത്രത്തിൽ വെച്ചിട്ട് നമ്മൾ കഴുകിയ വെള്ളമെല്ലാം ഊറിയിട്ട് വേണം മുറിക്കാൻ. ഇത് നല്ല വെള്ളം, ഒരുപാട് വെള്ളം ഇതിൻ്റെ പൊട്ടും. ഈ ചീരേൻ്റെ അകത്ത് വെള്ളത്തിൻ്റെ ഒരു ടൈപ്പാണ്. അത് നമ്മളെ പാലക്ക് വറക്കുന്ന സൈസ് നല്ല വെള്ളമുണ്ട് ഇതിൽ.
ശരിക്കും നല്ലൊരു ചീര ഇത്രയും എടുത്തിട്ട് ഇത്രയായി, ഇത്രയേ ഉള്ളൂ. ഞാനൊരു പ്ലേറ്റ് നിറച്ചെടുത്ത് ഇത്രയേ ഉള്ളൂ.
യെസ് യെസ്
ചീരകളെല്ലാം പിന്നെ അങ്ങനെയാണല്ലോ, നമ്മൾ കുറേ ഇപ്പം ചെമ്മീൻ കൊണ്ടുവന്നാലും അങ്ങനെയാണല്ലോ, കാണാൻ കുറേ ഉണ്ടാവും.
അതന്നെ.
നമ്മളത് പൊളിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് ഇത്രയേ തോട് പോകുമ്പോൾ താഴെ ഇത്രയേ ഉണ്ടാവും.
തോട് പോകുമ്പോഴത്തേക്കില്ല.
അതുപോലെ തന്നെ ചീരയെല്ലാം ഇതിൻ്റെ കാര്യങ്ങൾ. ഓക്കെ, നമുക്കിത് ഇറക്കി വെക്കാം.
ഓക്കെ, ഇറക്കി വെക്കാം.
ഗ്യാസ് ഗ്യാസ് ഓഫ് ആക്കാം.
യെസ്
അങ്ങനെ സാമ്പാർ ചീര റെഡി ആയിട്ടുണ്ട്.
യെസ്
അപ്പോൾ കാണാൻ നല്ല രസമുണ്ട്. ഇതാ നല്ല നല്ല മണമുണ്ട്, സാമ്പാറിൻ്റെ പോലെ തന്നെ മണമുണ്ട്.
<laughs> അതെ.
എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
യെസ് യെസ്
പിന്നെ നല്ല ഗുണമുള്ള സാധനമാണ്.
യെസ്
നമുക്ക് നല്ല വിറ്റാമിനും കാൽസ്യം എല്ലാം കിട്ടുന്ന നല്ലൊരു ചീരയാണ്.
യെസ്
ഓരോരുത്തരുടെ പറമ്പത്തുണ്ടാവും. ഇല്ലാത്ത ആൾ ഇല്ലാളെ പറമ്പിൽ പോയി നോക്കി ഒന്ന് പറിച്ച് ഒന്ന് വറുത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.
പറിക്കുക, ഉണ്ടാക്കി നോക്കുക. ഓക്കെ
എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you എല്ലാവർക്കും.
okay thank you, bye bye.
എൻ്റെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനും പുതിയ വരുന്ന എല്ലാവർക്കും നമ്മളെ രണ്ടുപേരെയും ഹൃദയം നിറഞ്ഞ ഗോഡീസ് ചാനലിൽ സ്വാഗതം.
സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അതെ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് മുന്നോട്ട് പോകേണ്ട വഴി നിങ്ങളാണ്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക.
ഓക്കെ, ബൈ.